ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഒരു ദിവസം അള്ളാഹുവിൻ്റെ ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വരുന്നുണ്ട്. വന്നിട്ട് പറയുന്നുണ്ട്, നബിയെ, ഹാദിഹി ഖദീജ, ഇത് ഖദീജ ബീവി റളിയല്ലാഹു അൻഹയാണ്. ഖദ് അതത്ത് മഅഹ ഇനാഉൻ ഫീഹി ഇദാമുൻ ഔ തആമുൻ വ ശറാബുൻ. ഇപ്പോൾ ആ ഖദീജ ബി വരുമ്പോൾ കയ്യിൽ ഭക്ഷണത്തളികയും അൽ കറിയും ഭക്ഷണമൊക്കെ ഉണ്ടാവും. അള്ളാഹുവിൽ നിന്നൊരു സലാം, എന്നിൽ നിന്നുമൊരു സലാം നബിയെ ഖദീജ ബീവിക്കുണ്ടെന്ന് പറയണം. മാത്രമല്ല സ്വർഗത്തിൽ ഉന്നതമായ ഭവനവും സ്വർഗത്തിൻ്റെ ഉള്ളിൽ ഒരു മണിമാളിക ഉണ്ടെന്നും കൂടി പറയണം. അള്ളാഹിൻ്റെ റസൂൽ അത് പറഞ്ഞപ്പോൾ ഖദീജ ബി സലാം അടക്കിയത്, അള്ളാഹുവിന് വേണ്ടി സലാം അടക്കിയത്, ഇന്നല്ലാഹ ഹുവ സലാം, നിശ്ചയമായും അള്ളാഹു തന്നെയാണ് സലാം. വഅലാ ജിബ്രീൽ സലാം, ആ ജിബ്രീലിനുമുണ്ട് അള്ളാഹുവിൻ്റെ സലാം. വ അലൈക്കസ്സലാം വറഹ്മത്തുള്ളാഹി ബറകാത്തു, മുത്തു നബിയെ അങ്ങേക്കുമുണ്ട് സലാം. അള്ളാഹു സലാം പറഞ്ഞ മഹദിയാണ് ഖദീജ ബീവി റളിയല്ലാഹു അൻഹ. അവർക്ക് അള്ളാഹു അവരുടെ ദറജ ഉയർത്തി കൊടുക്കട്ടെ. അവരുടെ മേൽ ഫാത്തിഹ ഓതുക. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.